നമസ്കാരം. Janaki V versus Kerala State എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. സെൻസർ ബോർഡിന്റെ വക ഒരുപാട് റിവ്യൂകളും കട്ടിങ്ങിന് ശേഷമാണ് റിലീസിനെത്തിയത്. അപ്പോൾ ഇന്ന് ഈ സിനിമ മേഖലയിൽ അല്ലെങ്കിൽ ഈ OTT പ്ലാറ്റ്ഫോമുകളുടെ കാര്യത്തിൽ നമ്മളുടെ ഗവൺമെൻറ് എത്രത്തോളം കൺസേൺ ആണെന്ന് നമുക്ക് മനസ്സിലാവും. മുമ്പത്തെ പോലെ നമ്മളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് എന്തും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ ഇന്ത്യയിൽ റിലീസ് ചെയ്ത് പ്രദർശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് ഈ സിനിമയോടുകൂടി തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 25 OTT പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യ ഗവൺമെൻറ് ബാൻ ചെയ്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മളുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. The Ministry of Information and Broadcasting, I&B, has been directed that public access to 25 OTT platforms, including Hulu and Alt and Desiflix, be disabled from streaming options and at the time pornographic content source in the government said that the direction to block the websites and apps of these 25 OTT platforms come on July 23rd, they added. July 23 മുതൽ ഈ ഇവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 25 OTT പ്ലാറ്റ്ഫോമുകൾക്ക് ഈ നമ്മുടെ കേന്ദ്ര സർക്കാർ നിയന്ത്രണമല്ല, അത് പൂർണ്ണമായിട്ടും ബാൻ ചെയ്തിരിക്കുകയാണ്. അതിന്റെ കാരണം പോണോഗ്രഫിക് ആയിട്ടുള്ള കണ്ടന്റുകൾ, സെക്ഷൽ പരമായിട്ടുള്ള കണ്ടന്റുകൾ പ്ലേ ചെയ്തുകൊണ്ടാണ്. പക്ഷേ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ netflix-ൽ വരുന്ന സീരീസുകളും സിനിമകളും, ഇപ്പം netflix-ൽ പെർഫ്യൂം എന്ന് പറഞ്ഞ പടമൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പോണോഗ്രഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതേപോലത്തെ ഒരുപാട് രംഗങ്ങൾ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് netflix അത് ബാൻ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഇതിന്റെ ഈ കണ്ടന്റ് നിർമ്മിക്കുന്നതിന്റെ പിറകിലുള്ള ഉദ്ദേശം അല്ലെങ്കിൽ അത് എങ്ങനെ നമ്മളുടെ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഈ വക കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനൊരു ഉത്തരവ് ഇറക്കുന്നത്. അതിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് ഒറ്റയടിക്ക് പൊട്ടിമുളച്ച് കൊടുക്കുന്ന ഒരു ഓർഡർ ഒന്നല്ല. ഇവർ മുൻകൂട്ടി അത് നല്ല രീതിയിൽ അത് മോണിറ്റർ ചെയ്യും, അതുപോലെ തന്നെ വാൺ ചെയ്യും, അവരെ വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരിക്കും, നോട്ടിഫിക്കേഷൻസ് നൽകിയിട്ടുണ്ടായിരിക്കും. അതിനൊക്കെ ശേഷമായിരിക്കും ഗവൺമെൻറ് ഇത്തരത്തിൽ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ ബാലൻസ് നമുക്ക് വായിക്കാം. The action was reportedly taken in consultation with Ministers of Home Affairs and Electronics and Information Technology, the Department of Legal Affairs, Industry Bodies, FICCI and CII, as well as experts working in the domain of the women and children's right. അപ്പോൾ കാര്യം ക്ലിയറാണ്. കുട്ടികളുടെയും അതിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവരുടെ ഒരു നിയമ പരിരക്ഷ, ആ ഒരു റൈറ്റ്സിന്റെ പേരിൽ, ആ റൈറ്റ്സിലാണ് ഈ OTT പ്ലാറ്റ്ഫോമുകൾ ബാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും അതിനകത്ത് വന്നിട്ടുണ്ടായിരിക്കും.
As a part of the directive, content from 26 websites and 14 apps will be blocked under the provisions of the Information Technology Act 2000 and IT Rule 2021. Information Technology Act 2000-ഉം അതുമാതിരി IT rule 2021-ഉം, ഈ രണ്ട് വകുപ്പിന്റെ കീഴിലാണ് ഈ സാധനം അവർ ബാൻ ചെയ്തിരിക്കുന്നത്. These apps were streaming vulgar contents from the OTT platform, source says. This is not the first time that platforms like Hulu and Alt have come under the government's scanner. In July and August 2024, the National Commission of Protection of the Child Rights, NCPCR, had flagged the obscene content streamed by both platforms. For instance, and a web series called House Arrest was taken down by Hulu in May 2020, 2025 after intervention by the ministry. അതായത് ഇത് ആദ്യമായിട്ടല്ല, അവർ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുമ്പ് വാണിങ്ങൾ കൊടുത്തിട്ടുണ്ട്. NCPCR എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഈ National Commission on Protection of Child Rights, അതായത് ചൈൽഡ് റൈറ്റ്സിന്റെ അണ്ടറിൽ വരുന്ന NCPCR എന്ന് പറഞ്ഞിട്ടുള്ള ഇവർ ഓൾറെഡി ഇത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഹൗസ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് ഉളു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു OTT പ്ലാറ്റ്ഫോമിൽ, ഹൗസ് അറസ്റ്റ് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു വെബ് സീരീസാണ്. ഉളുവിൽ അവർ സ്ട്രീം ചെയ്തതിന് ശേഷം മെയ്യിൽ, 2025 മെയ്യിൽ ഇത് എടുത്തു മാറ്റാനായിട്ടുള്ള ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. Action was also taken earlier by the Digital Publisher Content Grievance Council, DPCGC, a self-regulatory body headed by a former judge of the Supreme Court of India, with a membership of about 40 OTT platforms, including Alt and Hulu. The council had also directed the removal of over 100 web series from Hulu after it was found that while the platform removes or edits the web series for the temporary period, it either re-upload or publish the unedited version after the certain period, thereby attempting to circumvent the warnings. അതായത് മുമ്പ് ഇവർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 100-ഓളം വെബ് സീരീസുകൾക്ക് ഇവർ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് റീ എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് നാളത്തേക്ക് മാത്രം റീ എഡിറ്റഡ് വെർഷൻ ഇട്ടതിന് ശേഷം പിന്നെ അതിന്റെ ഫുൾ വെർഷൻ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവർ ചെയ്തത് ശക്തമായ നിയമലംഘനമാണ്, ഒരു സംശയവുമില്ല. Decisions taken include editing of contents in the web series on Alt after the council had found that some of the scenes were distasteful and bizarre, where sex and nudity were shown without any contextual justifications to the Augment viewership. Alt Digital is a subsidiary of the Balaji Telefilms, Indian television's film producers. Ekta Kapoor and Shobhna Kapoor are promoter directors of Balaji Telefilms Media, and entrepreneur Vaibhav Agarwal is the founder of Ullu app. ഈ ഓൾട്ടും ഉളു ഒക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ബോളിവുഡ് പ്രൊഡക്ഷൻ കമ്പനികളുടെ അണ്ടറിലാണ്. അത് ഓൾട്ട് ബാലാജി എന്ന് പറഞ്ഞിട്ടുള്ള ബാലാജി ടെലിഫിലിംസിനെ പറ്റിയൊക്കെ അറിയാലോ. ഫിലിംസ് എന്ന് പറഞ്ഞാൽ സീരിയലൊക്കെ നിർമ്മിക്കുന്ന വമ്പൻ കമ്പനിയാണ്. അപ്പോൾ അവരുടെ അണ്ടറിൽ വരുന്നതാണ് ഈ സാധനം. In the last 2 years, in the government has been received multiple public grievance against all these platforms. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവർക്കെതിരെ നല്ല പരാതികൾ കിട്ടുന്നുണ്ട്. In September to 2024, the government issued communications to all 25 platform highlighting the issues, but the platform continue to publish obscene and in some cases pornographic contents. 2024-ൽ സെപ്റ്റംബറിൽ ഗവൺമെൻറ് ഒഫീഷ്യലി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഇവരെ വാൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഇവരായിട്ട് നടന്നിട്ടുണ്ട്. 25 പ്ലാറ്റ്ഫോമുകൾക്കും ഗവൺമെൻറ്റിൻ്റെ വാണിംഗ് പോയിട്ടുണ്ട്. അത് വകവയ്ക്കാതെ അവർ വീണ്ടും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഈ സാധനം പൂട്ടിക്കെട്ടേണ്ടി വന്നത്. On February 9th this year, an advisory was issued for OTT platforms to adhere to the code of ethics prescribed under the IT Rule 2021 and law relations to obscenity in Indian. However, five platforms that were blocked earlier in March 2024 started publishing obscene content on new website domains, that source said. അതായത് ഫെബ്രുവരി 9-ൽ ഇതിൻ്റെ അഡ്വൈസറി കമ്മീഷൻ ഓൾറെഡി ഇവരുടെ IT rule പ്രകാരം, 2020-ലെ IT rule പ്രകാരം ഓൾറെഡി ഒരു അഞ്ച് പ്ലാറ്റ്ഫോമുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ മാർച്ചിന് ശേഷം വീണ്ടും അവർ പുതിയ ഡൊമൈനിൽ അത് വീണ്ടും ആ OTT platform ചെറുതായിട്ടൊന്ന് പേര് മാറ്റിയിട്ട് റീലോഞ്ച് ചെയ്തു എന്നാണ് പറയുന്നത്. Source said that content streamed by all these platforms, including sexual innuendos and in some cases long portrayals of sexuality, explicit scenes involving nudity, which were pornographic in nature. There was a hardly any storyline them of message in a social context. A large portion of the content has been obscene and vulgar, a government source said, adding the speak of nudity and sex in several inappropriate contexts, including family relationship. അതെ, ഫാമിലി റിലേഷൻഷിപ്പിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് അവരുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ പോണോഗ്രഫി അല്ലെങ്കിൽ സെക്ഷൽ ആയിട്ടുള്ള കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുക. നമുക്ക് കാണാൻ പറ്റും യൂട്യൂബിൽ ഇതിൻ്റെയൊക്കെ കട്ട്സ്, ഈ ഷോർട്ട് ഫിലിമുകളുടെയൊക്കെ അല്ലെങ്കിൽ ഇതിൽ വരുന്ന വെബ് സീരീസുകളുടെയൊക്കെ കട്ട്സുകൾ റീൽസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും ഇതിനെ ഭയങ്കര കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. Source said that the content of the platform was in a violation of section 67 of the IT Act, section 296 of the Indian Penal Code, and section 4 of the Indecent Representation of the Woman Prohibition Act 1986. Some platform publish sexually explicit content in violation of section 67A of the IT Act. ഈ ആക്ട് പ്രകാരം ഈ OTT പ്ലാറ്റ്ഫോമുകൾ ബാൻ ചെയ്യുക മാത്രമല്ല, അതിൽ നല്ല നല്ല സെക്ഷൻസ്, സെക്ഷൻ 67 IT ആക്ടിൽ വരുന്ന ഇതുണ്ട്. അതുപോലെ തന്നെ IPC 292 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഓരോ ഒഫൻസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതുവരെ എത്തിയിട്ടില്ല. എന്നാലും ഇവരുടെ ഒരു വാണിംഗ് കഴിഞ്ഞാൽ ബാൻ ചെയ്ത് രണ്ടാമത് കൊടുത്തിട്ടുള്ളതാണ്. ഇനിയും ഇവർ ഇത് വെച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഈ OTT പ്ലാറ്റ്ഫോമുകൾക്ക് പ്രത്യേകതയുണ്ട്. ഇവർ വെബ് സീരീസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിൽ കാണിക്കുന്ന കണ്ടന്റുകൾക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും അതിന്റെ ഇടയിൽ ചെറുതായിട്ട് എഴുതി കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതിൽ കാണിക്കുന്ന പറയുന്ന പരാമർശങ്ങളും സംഭവങ്ങളും ഒന്നും ഈ പറഞ്ഞ OTT പ്ലാറ്റ്ഫോമായിട്ട് ബന്ധമില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു റെസ്പോൺസിബിലിറ്റിന്ന് അവർ എന്തെന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ഊരി പോരാൻ പറ്റില്ല. ഈ സിനിമാ തിയേറ്റർ പോലെയല്ല. സിനിമാ തിയേറ്ററിൽ ഒരു പടം പ്രദർശിപ്പിക്കുമ്പോൾ ആ പടത്തിൽ പറയുന്ന കാര്യങ്ങൾ സിനിമാ തിയേറ്ററായിട്ട് ബന്ധമില്ല. പക്ഷേ അങ്ങനെയല്ല, പല OTT പ്ലാറ്റ്ഫോമുകളും അവരുടെ വെബ് സീരീസുകളും കാര്യങ്ങളും അവർ തന്നെയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അവർക്കതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഒഴിഞ്ഞു പറയാൻ പറ്റില്ല. സിനിമാ തിയേറ്ററിൽ പറഞ്ഞ പോലെ തന്നെ സിനിമാ തിയേറ്റർ നമുക്കൊരു റിലീസിങ് പ്ലാറ്റ്ഫോമാണ്, OTT നമുക്ക് റിലീസിങ് പ്ലാറ്റ്ഫോമാണ്. പക്ഷേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ OTT പ്ലാറ്റ്ഫോമിൽ എന്ത് കാണിച്ചാലും അതിന്റെ സകല ഉത്തരവാദിത്തം അവർക്കാണ്. സിനിമാ തിയേറ്റർ അങ്ങനെയല്ല. സിനിമ സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടി സർട്ടിഫിക്കേഷൻ കൂടി മാത്രമേ അവിടെ അത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ full list of banned OTT platform, ഏതൊക്കെ OTT പ്ലാറ്റ്ഫോമുകളാണ് ബാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. Alt, Hulu, Daisy Flix, Big Shots app, Boomex, Navarasa Lite, Gulab app, Kankan app, Bull app, Jalwa app, Wow Entertainment, Look Entertainment, Height Prime, Fenico അല്ല Fenio, Shox, Soul Talkies, Adda TV, Hotex VIP, Hulchul app, Moodex, Neonex VIP, Fugi, Moj Flix, Triflix. ഇത്രയും ആപ്പുകളാണ് നിലവിൽ നമ്മളുടെ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തിരിക്കുന്നത്. നല്ല കാര്യം, ഞാൻ പൂർണ്ണമായിട്ടും ഇത് അംഗീകരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിൽ വരുന്ന വെബ് സീരീസിൽ വരുന്ന പല സംഭവങ്ങളും ഈ റീൽസായിട്ട് നമ്മളുടെ യൂട്യൂബിൽ ഈ ക്ലിപ്സ് ക്ലിപ്സായിട്ട് ഷോർട്സ് ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം അത് പല രീതിയിലും വഴിതെറ്റിക്കും. അത് മാത്രമല്ല, ഈ കുട്ടികളോട് സ്ത്രീകളോടുള്ള അതിക്രമം ഇത് വളരെ കാര്യമായിട്ട് ഇവരുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. സംഭവം എത്രത്തോളം ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും നമ്മളുടെ നാട്ടിൽ നമ്മളുടെ ഗവൺമെൻറ് അത് വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സാധനം പുറത്തിറക്കുക എന്ന് പറഞ്ഞാൽ അതിനോട് ഒട്ടും യോജിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ടെലഗ്രാമിൽ വളരെ പ്രചരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ ആൾക്കാർ ഡൗൺലോഡ് ചെയ്തും കാണലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ ഗവൺമെൻറ് ഇത്തരത്തിലൊരു കാര്യത്തിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ടെന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇതിനിടയിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.